Hi guys, welcome back to YouTube channel. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ലഞ്ച് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തുണ്ടാക്കണമെന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ കുറച്ച് കോവയ്ക്ക നിപ്പുണ്ട്, പറിച്ച് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് പറഞ്ഞു. പുറത്ത് ചെറിയ ചാറ്റമഴയും ഉണ്ടായിരുന്നേ. ഇതാണ് നമ്മൾ പറിച്ച ഫ്രഷ് കോവയ്ക്ക. കൂട്ടത്തിൽ പച്ചച്ചീരയും വൻപയർ മുളപ്പിച്ചതിൻ്റെ ഇലയും ഉണ്ടായിരുന്നു. ഇത് തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ തന്നെ മുളപ്പിച്ച പയറിൻ്റെ ഇലയായിരുന്നു അത്. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാണ്.
നാളെ തൊട്ടാണ് ഷഷ്ടിയുടെ നോയമ്പെടുക്കുന്നത്.
നാളെ തൊട്ട്, ഇന്ന് നോയമ്പെടുക്കണം, നാളെ തൊട്ട് ഷഷ്ടി വ്രതം നോക്കണം. 6 ദിവസമാണ് ഷഷ്ടി വ്രതം. അപ്പോൾ 6 ദിവസം വ്രതം എടുത്തിട്ട് വേണം ഷഷ്ടി വ്രതം നോക്കാൻ. അപ്പം സ്കന്ദഷഷ്ടിയാണ് അത്. വർഷത്തിൽ എല്ലാ മാസവും നോക്കാൻ പറ്റാത്തവർക്ക് തുലാമാസത്തിലെ ഷഷ്ടി 6 ഷഷ്ടി നോക്കും. ഇങ്ങനെയാണ് സ്കന്ദഷഷ്ടി നോക്കുന്നത് എല്ലാവരും. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് തോരൻ വെക്കാം.
കോവയ്ക്ക മെഴുക്കുവരട്ടി.
പിന്നെ കുറച്ച് കോവയ്ക്ക പറിച്ചു കൊണ്ട് വെച്ചിട്ടുണ്ട്.
നമ്മുടെ തന്നെ കോവയ്ക്ക കേട്ടോ ഇത്.
നമ്മുടെ കോവയ്ക്കയാണ്. ഇന്ന് മസാലയൊക്കെ പുരട്ടി നല്ല ഫ്രൈ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ വേരങ്ങ് കണ്ടിച്ച് കളയും. ഇത് പുതിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതരിഞ്ഞ് തോരൻ വെക്കാം. മസാല പുരട്ടി ഫ്രൈ ചെയ്യും.
ഇച്ചാനേ ഇച്ചാനേ,
ഇത് വൻപയർ കിളിപ്പിച്ചതാണ്. വൻപയർ കുതിർത്തിട്ട് നട്ട് മണ്ണ് കലങ്ങളിലൊക്കെ നനച്ചിട്ട് കുതിർത്ത് കിളിപ്പിക്കണം. നല്ല ടേസ്റ്റാണ്.
ഞങ്ങളുടെ വലിയ അടുക്കളയൊന്നും അല്ല കേട്ടോ, ചെറിയൊരു അടുക്കള. ഞങ്ങൾ പയറ് തോരൻ വെക്കുവാണ്.
അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നീ അങ്ങ് പറഞ്ഞു.
തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇതെന്താ പൊടി അമ്മ?
ശകലം കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, കാന്താരി, വെളുത്തുള്ളി, കാന്താരിയോടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ചതയ്ക്കാൻ പോവാം. ഇട്ട് തേങ്ങയോടിട്ട് ചതയ്ക്കാൻ പോവാണേ. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി കേട്ടോ. ചീനിച്ചട്ടി ഒഴിച്ചിട്ട് കടു വറക്കണേ. എവിടാടാ?
ഇതോ കോക്കനട്ട് ഓയിൽ.
ആ, കോക്കനട്ട് ഓയിൽ.
കുറച്ച് വറ്റൽമുളക്. ഇവിടൊക്കെ ഉള്ളവർ മറ്റേ കടു വറക്കുന്ന കുറച്ച് അരിയൊക്കെ ഇട്ടിട്ടാണ് കടു വറക്കുന്നത്. ചിലരേ ഉള്ളൂ കേട്ടോ. അരി ഇടും, മറ്റേ അരി ഇടത്തില്ലേ? ആ.
റൈസ്.
പിന്നെ കുറച്ച് കടുവും കരിയാപ്പിലയും ഒക്കെ ഇട്ട് കടു വറുത്തിട്ട് ഒന്നെന്താ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ പയറില ഇടാൻ പോവാണേ. തീ വെച്ച് കുറച്ച് വെക്കാം പയ്യെ. പയറില ഇട്ട് നമ്മൾ
കുറച്ചുകൂടി പൊട്ടിച്ച്
കുറച്ച് ഉപ്പും നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഇതിലോട്ടിടാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ശങ്കരൻ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് അടുക്കളയിൽ കൂടെ. ചേച്ചിയുണ്ട്, ഷീളു ചേച്ചി കിടന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു.
ഇറക്കി വെച്ചിട്ട്
ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം, ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടേക്കാം.
കുറച്ച് കുറച്ച് സോൾട്ട് എടുക്കണം.
റെഡിയായി.
തുറന്ന് നോക്കാം.
വിളിച്ച് ബിജു വെക്കാൻ കൊടുത്തിട്ടോ.
നമ്മളെന്നും ഇവിടെ വലിയ ഗംഭീര ഫുഡൊന്നുമില്ല. നമ്മൾ തന്നെ കൃഷി ചെയ്ത ചീര, അങ്ങനെ കോവയ്ക്ക, അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് അമ്മ. അത് വെച്ചൊക്കെയാണ് മിക്കവാറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത്. ഷീളു ചേച്ചി കൊടുത്തു നോക്കാം ടേസ്റ്റ് ചെയ്യാൻ, എന്തോ പറയാൻ നോക്കാവേ. ചേച്ചി ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ആ,
<laughs> ഇച്ചാന് വേണോ?
এই হচ্ছে শাক ভাজা আমাদের, যেটা এটাকে এখানে বলে। এটা কি বলুন তো?
നമ്മുടെ ഈ പയറാണ്.
আমি প্রথমে শাক ভাজা ভেবেছিলাম, এটা শাক, কিন্তু এটা হচ্ছে দেখাও তো।
ഈ പയറ് ഈ പയറ് മുള വെച്ച് തോരനാണ്. ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ള സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം വേണം പറയാൻ. അത് മോന് തരാം, മോന് തരാം. മോന് പയറാക്കളെ, അത് കഴിക്കാനുള്ളതല്ല.
എന്തോ എന്താ? ഇപ്പം നല്ലതാ. കുറച്ച് ബോയിൽ അഭി ആയ കുറച്ച് ബോയിൽ
ആ,
പോയി.
ഇച്ചിരി വേവണമെന്ന്.
বেবি কেন, കുറച്ച് বেবি কেন, അടിപൊളി ടേസ്റ്റ്, দারুণ লাগছে কিন্তু খেতে।
ആ വേണം.
കൊള്ളാം, കൊള്ളാം, നല്ലതാ.
এটা আমি জানতাম না। നല്ലതാ।
ഇല വർഗ്ഗങ്ങൾ ഒത്തിരി വേവിക്കരുത്.
ശങ്കര തിന്ന് നോക്കിക്കേ, കൊള്ളാവോന്ന്. ശങ്കര ഇച്ചിരി കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിക്കേ.
ചീരയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണോ?
ശങ്കരൻ ഇച്ചിരി കഴിച്ചു നോക്കിയേ, തോരൻ കഴിച്ചു നോക്കിയേ, കൊള്ളാവോന്ന് നോക്കിയേ.
খেতে কিন্তু দারুণ লাগছে। আমি এটা জানতাম না যে এটা ভাজা খাওয়া হয়, আমি এখন বানাবো।
കഴിച്ചു നോക്ക്, കൊള്ളാവോ?
আর এটা তো ভিডিও অন দাও, আমি তো ভিডিও।
ഏ, നമ്മൾ കോവയ്ക്ക ഫ്രൈ ചെയ്യാൻ പോകണം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി എല്ലാം ഇട്ട് നമ്മൾ ഒന്ന് മറ്റേ പുരട്ടി വെക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് അത് ഫ്രൈ ചെയ്യണം. കുറച്ച് പച്ചമുളകും ഉള്ളിയൂടെ നമുക്ക് അതിലോട്ട് ഇടാം.
এটার মধ্যে অ্যাড করা হচ্ছে ছাঁচি পেঁয়াজ বা ছোট পেঁয়াজ।
തീ വെള്ളം പറ്റാൻ കൂട്ടി വെച്ചിട്ട് വന്നു. എന്ത് സംസാരം!
এটা কাঁচা লঙ্কাও ছোট ছোট করে দেওয়া হয়েছে।
ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക്
এবার এটাকে
മോനെ മോനെ മോനെ.
നമ്മൾ ഓയിലിനകത്ത് ഇട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്.
কিছুক্ষণ ঢেকে রাখা হবে।
5 മിനിറ്റ് ഇരിക്കട്ടെ, ഇരുന്നിട്ട് നമുക്ക് എടുക്കാം.
ওই নারকেলের চাটনি শুকনো।
നമ്മൾ മറ്റേ മുമ്പ് എടുത്ത് വെച്ച കോവയ്ക്കാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. എണ്ണയാണെങ്കിൽ ചൂടാക്കാൻ വെച്ചു. അതിലോട്ട് ഇതിടാൻ പോവാം. നമ്മുടെ തന്നെ കോവയ്ക്ക കേട്ടോ. നമ്മൾ വെളിയിൽ നിന്നും അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാറില്ല. ഇവിടെ എന്തോ കുറച്ച് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. പച്ചമുളക്, തക്കാളിക്ക, പിന്നെ കോവയ്ക്ക, അങ്ങനെ കുറച്ച് കുറച്ച് ടെറസിൻ്റെ മണ്ടയ്ക്ക് അമ്മ കൃഷി ചെയ്യുന്നുണ്ട്.
এটা বেল্লাম വേണം, বেল্লাম വേണ്ട, এটাতে জল লাগবে না, কম আছে, এটাকে ভাজতে হবে।
വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
ഇത് ഒന്ന് വേകാൻ വേണ്ടി അടച്ചു വെക്കുവാണേ.
ഇളക്കി നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുക്കണം. മൂത്ത് വരാൻ കുറച്ച് താമസം എടുക്കും. നല്ലപോലെ ഫ്രൈ ആകണം. അതിന് മൂത്തിട്ടെടുത്താൽ മതി.
നമുക്കിനി മീനൂടെ വറക്കാം.
നല്ല
നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി മീനൂടെ വറക്കണേ. ഇനിയും കിളിമീനുണ്ടായിരുന്നു, അതുകൂടെ വറക്കാം. ഞങ്ങൾ വെറൈറ്റി രീതിയിലാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഷീലു ചേച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ചേച്ചി അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. ചേച്ചി മലയാളിയല്ല കേട്ടോ. ചേച്ചിക്ക് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ചേച്ചി ഇതുകൂടെ ടേസ്റ്റ് ചെയ്തോളൂ, നോക്ക്. ചൂടാണേ.
അടിപൊളി.
അമ്മൂന് വേണോ?
നല്ലതാ.
കൊള്ളാവോ?
তো এটা ওই ভাজাটা খুব সুন্দর, আমাকে টেস্ট করালো আন্টি, খুব সুন্দর লাগছে খেতে।
കൊള്ളാവോ?
আমরা আজকে বেড়াতে এসেছি। হ্যাঁ, നല്ലതാ, അടിപൊളി। আমরা আজকে বেড়াতে এসেছি। আজকে আমার রান্না বান্না কিছু নেই, শাশুড়ি মা যা রান্না করবেন আমি তাই খাবো।
ചേച്ചിക്ക് മലയാളം ഒന്നും അറിയത്തില്ല കേട്ടോ, ഞങ്ങൾക്ക് മനസ്സിലാവുന്നതുമില്ല.
হ্যাঁ? എന്ത് പറയും?
ചേച്ചിക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയത്തുള്ളൂന്ന് പറഞ്ഞതാ.
കുറച്ച് കുറച്ച് എനിക്കറിയാം, ഒത്തിരി എനിക്ക് അറിയില്ല.
ആയിട്ടുണ്ടോ?
ആ.
Then you stop, I will tell you.
അങ്ങനെ ഞങ്ങളുടെ ലഞ്ചെല്ലാം റെഡിയായി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.